പുനലൂർ ഓണം ഫെസ്റ്റിന്റെ പ്രവേശന കവാടം കർണാടക ഹംപി ക്ഷേത്ര മാതൃകയിൽ. പ്രധാന പന്തലിന്റെ കാൽനാട്ട് കർമ്മം ഇന്ന് രാവിലെ 11 മണിക്ക് പുനലൂർ ചെമ്മന്തൂർ സ്റ്റേഡിയത്തിൽ നടത്തി. പ്രധാന പന്തലിന്റെ കാൽനാട്ട് കർമ്മം നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലത നിർവഹിച്ചു.
ഓണം ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ വർക്കുകളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. വലിയ ആശ്വാസകരമായ ഒരു പ്രവർത്തനമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. വലിയ രീതിയിൽ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുള്ള ഫോർ സ്റ്റാർസ് എന്ന കമ്പനിയാണ് ഇതിന്റെ ഫെസ്റ്റ് എടുത്തിട്ടുള്ളത്. വലിയ രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയട്ടെ. എല്ലാവിധമായ ആശംസകളും അറിയിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും അറിയിക്കുന്നു.
നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. 15 ലക്ഷത്തോളം ചെലവിൽ 36 അടി ഉയരത്തിൽ നിർമ്മിക്കുന്ന കവാടം മേളയുടെ പ്രധാന ആകർഷണമാകും. ചെമ്മന്തൂർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന ഓണം ഫെസ്റ്റ് സെപ്റ്റംബർ 10-ന് തുടങ്ങി ഒക്ടോബർ 13-ന് സമാപിക്കും. സെപ്റ്റംബർ 10-ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മേള ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര താരങ്ങൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന കലാപരിപാടികൾ, പുഷ്പ ഫലവൃക്ഷ പ്രദർശനം, അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട്, വ്യാപാരമേള തുടങ്ങിയവ ഫെസ്റ്റിന്റെ ഭാഗമായുണ്ടാകും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.